കുബേരയോഗം ഒരു സാമ്പത്തിക യോഗമാണെങ്കിലും അതിൻ്റെ സ്വാധീനം വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പല തലങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഇത് കേവലം പണം നേടുന്നതിലുപരി ആ പണം ഉപയോഗിച്ച് സുഖകരവും ആഡംബരപൂർണവുമായൊരു ജീവിതം നയിക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയും സൗകര്യങ്ങളും ഒരുമിച്ച് ലഭിക്കുന്ന ഒരു അവസ്ഥയാണിത്. എല്ലാവർക്കും സംശയം തോന്നുന്നത് പോലെ എന്താണ് കുബേരയോഗം? കുബേരയോഗം എന്ന ജ്യോതിഷ സങ്കല്പം മനസ്സിലാക്കുന്നത് ധനത്തിൻ്റെ അധിപനായ കുബേരനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അറിയേണ്ടത് അത്യാവശ്യമാണ്. കുബേരൻ എന്ന് വെച്ചാൽ ധനത്തിൻ്റെ അധിപൻ. ഹിന്ദു പുരാണങ്ങളിലും വിശ്വാസങ്ങളിലും കുബേരൻ ധനത്തിൻ്റെ അധിപനും ദേവന്മാരുടെ ഖജാൻജിയുമാണ്. അദ്ദേഹത്തെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കുന്നു. കുബേരൻ സമ്പത്ത് വിതരണം ചെയ്യുക മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാ നിധികളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തെ സാധാരണയായി വലിയ വയറുള്ള, ആഭരണങ്ങൾ അണിഞ്ഞ, ദയയുള്ള ഒരു രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. ധനത്തിൻ്റെയും ഭൗതിക സമൃദ്ധിയുടെയും കാര്യത്തിൽ കുബേരൻ്റെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. കുബേരയോഗത്തിൻ്റെ ജ്യോതിഷപരമായ നിർവചനം നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ജനന ചാർട്ടിൽ കുബേരയോഗം ഉണ്ടാകുമ്പോൾ അത് സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും സമൃദ്ധിക്കുള്ള അവസരങ്ങൾ തുറക്കാനും ധാരാളം സമ്പത്തുള്ള ജീവിതത്തിലേക്ക് നയിക്കാനും കഴിവുണ്ട്. ധനം, സ്വത്ത്, സാമ്പത്തിക സമൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിൽ ഒരു പ്രധാന യോഗമായി ഇത് കണക്കാക്കപ്പെടുന്നു.